ചികിത്സാ പിഴവിൽ കൈ നഷ്ടപ്പെട്ട വിനോദിനിക്ക് കൃത്രിമ കൈ ചെലവേറ്റെടുത്ത് പ്രതിപക്ഷ നേതാവ് VD Satheesan. ഇനി എഴുതാനും വരയ്ക്കാനും വഴങ്ങുന്ന വിരലുകളുമായി കൊച്ചു വിനോദിനി വീണ്ടും സ്കൂളിലേക്ക്. കാക്കനാട് ഓലിമുകൾ ജംഗ്ഷനടുത്തുള്ള കൊല്ലം കുടിനഗറിലെ ഹോപ്പ് സ്ഥാപനത്തിൽ പാലക്കാട്ടെ ഒമ്പത് വയസ്സുകാരി വിനോദിനിക്ക് ജർമ്മൻ സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച കൃത്രിമ കൈ പതിപ്പിച്ചു. ചികിത്സാ പിഴവിന്റെ പേരിൽ വലതുകൈ നഷ്ടപ്പെട്ട ബാലികയ്ക്ക് പ്രതിപക്ഷ നേതാവ് VD Satheesan മുഴുവൻ ചെലവും ഏറ്റെടുത്താണ് ഈ സഹായം എത്തിച്ചത്. ആദ്യമായി പേടിയോടെ നോക്കിയെങ്കിലും വിരലുകൾ മനസ്സിനൊത്ത് ചലിക്കുന്നത് കണ്ടപ്പോൾ വിനോദിനിയുടെ മുഖത്ത് സന്തോഷത്തിന്റെ പ്രകാശം തെളിഞ്ഞു. പ്രതിപക്ഷ നേതാവിനെ കണ്ടപ്പോൾ കുട്ടി തന്റെ പുതിയ കൈകൊണ്ട് പൂക്കൂട നൽകി. സതീശൻ കൊണ്ടുവന്ന ചോക്ലേറ്റും പാവക്കുട്ടിയും സമ്മാനിച്ചു. മാതാപിതാക്കളായ വിനോദും പ്രസീതയും നന്ദി അറിയിച്ചു. രണ്ട് ദിവസത്തെ പരിശോധനയ്ക്ക് ശേഷമാണ് ഹോപ്പ് മാനേജിംഗ് ഡയറക്ടർ കവിതാ പഞ്ചലിന്റെ നേതൃത്വത്തിൽ കൃത്രിമ കൈ പതിപ്പിച്ചത്. ചടങ്ങിൽ ഉമാ തോമസ് എം എൽ എ, നഗരസഭാ ചെയർമാൻ റാഷിദ് ഉള്ളംപിള്ളി, കോൺഗ്രസ് നേതാക്കളായ സി സി ബിജു, നൌഷാദ് പല്ലച്ചി എന്നിവർ പങ്കെടുത്തു. വാടക വീട്ടിൽ കഴിയുന്ന കുടുംബത്തിന് ഭൂമി വാങ്ങി നൽകാമെന്ന് സതീശൻ ഉറപ്പു നൽകി. ഭാവിയിൽ പ്രായവ്യത്യാസമനുസരിച്ച് കൃത്രിമ കൈക്ക് മാറ്റം വേണ്ടി വന്നാൽ അതിന്റെ ചെലവും താൻ വഹിക്കുമെന്ന് മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം വ്യക്തമാക്കി. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെയുണ്ടായ പിഴവാണ് വിനോദിനിയുടെ കൈ നഷ്ടപ്പെടാൻ കാരണമായത്. തുടർന്ന് സർക്കാർ സാമ്പത്തിക സഹായം പ്രഖ്യാപിക്കുകയും ചികിത്സിച്ച ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ കുട്ടിയുടെ ഭാവി ഉറപ്പാക്കാൻ പ്രതിപക്ഷ നേതാവിന്റെ ഇടപെടലാണ് കുടുംബത്തിന് വലിയ ആശ്വാസമായത്. News desk, Kottarakkara media.